Hi.
Hi, hello.
Hello.
അയ്യോ, ഈ ചേട്ടൻ ആരാ?
ഋതുവീണ
ഏതോ ഒരു ചേട്ടൻ.
ഏതാ ഈ ചേട്ടൻ?
ഋതുവീണ. ആ, ഋതുവീണ ആയിരുന്നല്ലേ ഇത്?
ആ,
അല്ലല്ല, ആണോ?
ആണോ?
അതെ.
ആണോ?
ആ.
ഒരു സംശയം.
അതേന്ന്.
സത്യം പറഞ്ഞാൽ ഒട്ടും മനസ്സിലായില്ല.
ഇല്ല ഇല്ല.
ആ മോളെ, ഏത് പാട്ടാ പാടുന്നത്?
ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണം.
ആ.
നമ്മുടെ M. Jayachandran, അതുപോലെ തന്നെ കൈതപ്രം, അലക്സ് കയ്യാലക്കൽ അല്ലേ?
പിന്നെ കയ്യാലക്കൽ പാടിയ പാട്ടാണ് അലക്സ്.
അതെ, അലക്സ്.
അലക്സ് ഒരു സമയത്ത് എം ജയചന്ദ്രന്റെ കൂടെ തന്നെ ആയിരുന്നു.
അതെ അതെ.
ഒരുപാട് പാട്ടുകൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട്. അതിനുശേഷം പുള്ളിക്ക് കിട്ടിയ ഒരു നല്ലൊരു പാട്ടാണ്. മോളെ സിനിമ അറിയാമല്ലോ അല്ലേ?
ആ, അത്ഭുത ദ്വീപ്.
ഏതാ? അത്ഭുത അത്ഭുതയല്ല,
അൽഫ് അത്ഭുത.
അത്ഭുത ദ്വീപ്.
അത്ഭു.
അത്ഭുത ദ്വീപ്.
ആ, അത് കൂടിപ്പോയി, പോട്ടെ സാരമില്ല.
ആ,
രണ്ടായിരത്തി അഞ്ച് അല്ലേ?
ആ ആ ആ thank you sir.
തുടങ്ങാൻ നോക്ക്. All the best.
All the best മോളെ.
All the best.
Thank you thank you thank you.
ചീക്കി പപ്പ ചീക്കാ. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ്. എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണോ. ആ ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ. എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണോ. ഇളം കരിക്കിനെ കണ്ടു പൊത്തുമ്പ തെറിച്ച് തുള്ളണ മിണ്ടാ പെണ്ണോ. വാ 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 വാ. ആ തട്ട് തട്ടണ തട്ടാൾ നീ, മുട്ട് മുട്ടണ മുട്ടാൾ നീ, തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിക്കട്ടിച്ചൊരു ചോട്ടായി. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ. എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണോ.
വന്നൊരു മാനെ പൊന്മാനെ മെല്ലെ കുലുങ്ങി കുലുങ്ങി ഇറങ്ങി വന്നാട്ടെ. വാ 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 വാ. ആ തട്ട് തട്ടണ തട്ടാണി മുട്ട് മുട്ടണ മുട്ടാണി തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിക്കെട്ടിച്ചൊരു ചോട്ടായി. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ. മാനത്തൂന്നിറങ്ങി വന്നൊരു മന്ദാര പൂന്താരകമേ, നിന്നെ ഒന്ന് തൊട്ടോട്ടെ ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ. ആകാശ പന്തലിട്ട് വട്ടമിട്ട് പറന്നിപ്പ എന്നെ ഒന്ന് നോക്കാൻ ഇന്നും താമസമെന്തടിയേ. തിടുക്കം കൊണ്ട് ഞാനിന്ന് മടുത്തിരിപ്പല്ലേ, പട്ടക്കം പോലെയുള്ളിൽ പൊട്ടിച്ചിരിക്കൂലേ, എന്റെ കരളിലോട്ട് കറങ്ങിയെത്തൂലേ. വാ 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 വാ. ആ തട്ട് തട്ടണ തട്ടാണി മുട്ട് മുട്ടണ മുട്ടാണി തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിക്കട്ടിച്ചൊരു ചോട്ടായി. ചക്കരമാവിന്റെ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ എത്തിയിട്ടും തൊട്ടില്ല തൊട്ടിട്ടും എത്തില്ല എത്താ കൊമ്പത്തെ തത്തപ്പെണ്ണ. ഇളങ്കരിക്കിന്റെ കണ്ണു പൊത്തുമ്പോ തെറിച്ച് തുള്ളണം പിണ്ടാ പെണ്ണോ. വാ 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 വാ. തട്ട് തട്ടണ തട്ടാണി മുട്ടണ മുട്ടാണി തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിക്കട്ടിച്ചൊരു ചോട്ടായി. ചെമ്പനുക്ക ചെമ്പനുക്ക ചെമ്പന ചെമ്പാ ചെമ്പനുക്ക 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 ചെമ്പക്ക ചെമ്പക്ക ചെമ്പനുക്ക. തട്ട് തട്ടണ തട്ടാണി മുട്ട് മുട്ടണ മുട്ടാണി തട്ടിക്കൊട മുട്ടിക്കൊട മുട്ടിക്കട്ടിച്ചൊരു ചോട്ടായി.
ആഹാ, അതാ
ആ വെരി ഗുഡ്, വെരി ഗുഡ്.
ഋതുവീണക്കുട്ടി നന്നായിരുന്നു മോളെ.
എന്തോ സാർ? Thank you sir.
നല്ല എന്താണ് പവർഫുൾ ആയിരുന്നു മോള് പാടിയത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അതുപോലെ ഡാൻസേഴ്സും എന്ന് വേണ്ട, എല്ലാം കൂടെ ടോട്ടലി ഒരു പവർ പാക്ഡ് ആയിരുന്നു, ഫുൾ ഓഫ് എന്റർടൈൻമെന്റ്. പിന്നെ ആ പാട്ടിൻ്റെ ഒരു ഗതിയും അങ്ങനെ തക്ക് തക്കട തത്താ തക്ക് തക്കട തത്താ തക്ക തക്ക തത്താ തക്ക തക്ക തത്ത തത്താ.
അതെ,
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരു എന്താണ് ഒരു എൻജോയ്മെൻറ്റും ഒരു സന്തോഷവും ഒരു ചാട്ടവും ഒക്കെ ഇതൊക്കെ തോന്നും നമുക്ക്. അപ്പോൾ എന്തായാലും മോൾ അതിന് അർഹതപ്പെട്ടിരിക്കുന്നു. നന്നായിട്ട് എല്ലാവരെയും ഒന്ന് ഇളക്കിയിരിക്കുന്നു,
Thank you sir.
അതെ.
നന്നായി. പിന്നെ ഈ തെറിച്ച് തുള്ളണ മിണ്ടാ പെണ്ണെ, അവിടാണ് എല്ലാ സ്ഥലത്തും അങ്ങോട്ട് തെറിച്ച് തുള്ളുന്നില്ല, അതെന്താണ് കാര്യം?
ആ
അത് ഇന്നലെ ഗ്രൂമിങ്ങിന് പോയപ്പോ.
ഇന്നലെ
ഇന്നലെ.
ആ, ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ എപ്പോ?
ഇന്നലെയോ?
ആ
ഏകദേശം ഒരു പന്ത്രണ്ട് വൈകുന്നേരം.
അല്ല, ഒരു വൈകുന്നേരം.
വൈകുന്നേരമാണോ? ശരി, പോയപ്പോ
അപ്പോൾ പോയപ്പോൾ ഞാൻ പാടുന്ന നോട്ട് വേറെ ആയിരുന്നു, അപ്പോൾ
ആഹാ
നോട്ട്
വേറെ ആയിരുന്നു. അപ്പോൾ പാടുമ്പോൾ ആ not correct അല്ല പറഞ്ഞത്.
ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ പാടി പാടി പ്രാക്ടീസ് ചെയ്ത് രണ്ടും കൂടെ മിക്സായി കൺഫ്യൂഷനായി.
ആ അപ്പൊ കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
എന്തോ പറ്റി.
പറ്റി, എനിക്ക് പറ്റി.
അതെന്തോ വെച്ച് സംസാരിക്കുന്ന പോലെ എം ജി സാർ.
ഏ?
നോക്ക്, അവിടെ മാത്രമാണ് എനിക്കൊരു പ്രശ്നം തോന്നിയത്, തെറിച്ച് തുള്ളണ മിണ്ടാപ്പെണ്ണെ. ബാക്കിയെല്ലാം നല്ല പവർഫുൾ ആയിരുന്നു. പിന്നെ കള്ളിപ്പെണ്ണേ എന്ന് പറയും, കള്ളിപ്പെണ്ണേ അത് അത്
Thank you sir.
പെണ്ണാ
കോമഡി ആണേലും ഇത പക ആ ഒരു നോട്ട് കറക്റ്റാണ്, അതൊന്നും അടിച്ചുപൊളി പാട്ടണമെന്നും വേണ്ട, വേറൊന്നുമില്ല. വോയിസൊക്കെ നല്ല ശുദ്ധമായിട്ട് നല്ല ക്ലിയറായിട്ട് നിന്നു.
Thank you sir.
എനിക്ക് വേറെ കൂടുതലൊന്നും പറയാനില്ല, കാരണം ഇതിനകത്ത് വേറെ തെറ്റുകുറ്റങ്ങളൊന്നുമില്ല.
ആ ആ Thank you sir.
ഞങ്ങളെ സന്തോഷിപ്പിച്ചു, ഒരുപാട് സന്തോഷം.
ഋതുവീണക്കുട്ടി ഉഗ്രനായിട്ട് പാടി.
എന്താ സാർ? Thank you sir.
വളരെ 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 മനോഹരമായിരുന്നു ഇന്നത്തെ പെർഫോമൻസ്. എല്ലാം കൊണ്ടും പുറകിലെ ഡാൻസേഴ്സും എല്ലാം. ഇതാണോ ഋതുവീണക്കുട്ടിക്ക് പാടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ടോൺ?
ആ
എനിക്കൊരു സംശയം.
ഏ
ആ
ആ ഈ ആറുമുഖൻ പോലത്തെ.
ആ അങ്ങനെ വരട്ടെ.
ആ എനിക്ക് ഇപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്.
ഇതാണ് ഇതാണ് അപ്പൊ ഋതുവീണക്കുട്ടിക്ക് സ്ട്രോങ് ഏരിയ. ഇപ്പൊ കറുപ്പിനഴകൊക്കെ ഈസി ആയിട്ട് പാടാൻ പറ്റുമായിരിക്കും.
ആ
അതാണ് ഈ മറ്റേ ടോണിൽ പാടുമ്പോ എപ്പോഴും മുകളിലോട്ട് പോകുമ്പം റേഞ്ച് എത്താത്തത്.
ആ ആ
ആ വോയിസ് ക്രാക്ക് ആവും.
അത് നമ്മളത്
അപ്പൊ ആറുമുഖനും ഇതും ആണ് എനിക്ക് മോളോട് പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട Performance രണ്ടെണ്ണം.
thank you sir.
ഈ സിനിമയിൽ മധുവങ്കിൾ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, ചിത്ര ചേച്ചിയും ഞാനും കൂടി ചേർന്ന് പാടിയിട്ടുണ്ട്.
ശ്യാമമോഹിനി പ്രേമയാമിനി ഋതുമതി പൂവിൻ സിരകളിലൂറും മധുകണം നീ തരുമോ? ദേവഗായക ജീവനായക മധുമാസരാവിൻ കുളിരല ചൂടാൻ എന്നെയും കൊണ്ടുപോകൂ. ശ്യാമമോഹിനി.
Nice nice.
ആ ഋതുവീണക്കുട്ടി ഉഗ്രനായിട്ട് പാടി, ഉഗ്രനായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത്.
എന്താ മാം? thank you ma'am.
എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എല്ലാ ദിവസവും വന്ന് എനിക്ക് ജലദോഷ പനിയാ തൊണ്ടവേനയാന്നും പറഞ്ഞ് മോളും പറഞ്ഞു എടുത്തു. ഇപ്പോഴാണ് മോക്കും ഇപ്പൊ മധുചേട്ടൻ കറക്റ്റായിട്ട് കറക്റ്റ് കാര്യം എന്താന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതായത് മോള് എന്തുകൊണ്ട് ഇത്രയും പാട്ടുകളുണ്ടായിട്ട് ആറുമുഖനാണ് എനിക്ക് പാടാൻ കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ കാരണം മോക്കത്. അപ്പൊ ഈ മോക്കൾ വോക്കൽ ടോണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള സോങ് നോക്കി സെലക്ട് ചെയ്താൽ ഇതേപോലെ നല്ല സ്കോർ ചെയ്ത് പോവാ.
സ്കോർ ചെയ്യാം,
ഇതിലെന്ത് രസമായിട്ടൊരു ടെൻഷൻ ഇല്ലാതെ തന്നെ മോള് പാ കുറെ നാൾ കൂടി ഒന്ന് കേൾക്കുന്നത്, കോൺഫിഡൻസ്
അതെ അതെ അതെ. ആ ഒരു കോൺഫിഡൻസ് കാണായിരുന്നു മുഖത്ത്.
എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം എന്താ വെച്ചാൽ എന്നെ ഇങ്ങനെ എടുത്തിട്ട് താഴേക്ക് തള്ളിയിടുക പേടി ഉണ്ടായിരുന്നു.
കാണായിരുന്നു.
ആ ഒരു പേടി മാത്രമേ ഉണ്ടായുള്ളൂ.
ഓ, അത് മാത്രമേ.
അല്ല, നല്ല ജിൽ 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 എന്ന് പറഞ്ഞ് നിന്ന് തട്ട് തട്ടണ ആ കോറസും എല്ലാം കൂടെ ചേർന്ന് പിന്നെ ഓർക്കസ്ട്രയും എല്ലാം കൂടെ ചേർന്ന് ഉഗ്രനായിരുന്നു.
നന്നായിരുന്നു. ഉം അതെ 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 അതെ.
പിന്നെ നമ്മുടെ Dancers
Thank you.
പിന്നെ അലക്സേട്ടൻ ഇത്
ഉഗ്രനായിരുന്നു.
ആ
അതെ അതെ അതെ.
സർവ്വശക്തി ഉപയോഗിച്ച് പാടിയേക്കുന്ന, കാരണം ആ കുറെ നാളെ ആഗ്രഹിച്ച് അദ്ദേഹത്തിന് ഒരു പാട്ട് കിട്ടിയപ്പം ആ ഉണ്ട് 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 ആ അത് മോളെ പോലെ ഒരു കുഞ്ഞു മോള് നിന്ന് ഇത്ര ഒരു കില്ലാടി പാട്ട് ഒറ്റയ്ക്ക് നിന്ന് കൈകാര്യം ചെയ്ത് എടുത്തില്ലേ, ആ ഫീല് കൊണ്ടുവന്നില്ലേ?
നല്ല നല്ല എനർജിയിലാ പാടിയേക്കണേ. അലക്ഷൻ അല്ലെങ്കിൽ തന്നെ നല്ല എനർജി ഉണ്ട്.
Super super.
തീർച്ചയായിട്ടും. അതെ അതെ.
Thank you ma'am.
ഇപ്പൊ മാർക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്.
സെവൻ
കാരണം ആ തെറിച്ച് തുള്ളണം വേണ്ടാ പെണ്ണെ.
നയൻറ്റി സെവനോ നയൻറ്റി എയ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
തെറിച്ചു തുള്ളുള്ള മിണ്ടാപ്പണ്ണയാണ് പ്രശ്നമാണെങ്കിലേ, പക്ഷെ എന്നെ ഒന്ന് നോക്കാൻ ഇന്ന് താമസം എന്തടിയേ തിടുക്കം കൊണ്ട്, അതൊക്കെ നല്ല രസമായിരുന്നു.
ആ ആണോ?
Thank you
ആ
അതെ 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 അതെ.
ma'am.
അത് നല്ല രസമുണ്ടായിരുന്നു.
ആ
അപ്പൊ റിമി എന്നെ പറഞ്ഞു നയൻറ്റി നയൻ ആണോ അതോ ഹൺഡ്രഡ് ആണോ?
പിന്നെ ആ
ഏതാ ഏതാ ടൈറ്റ് കോമ്പറ്റീഷൻ പറ.
ഐറ്റം
ഞാൻ എന്റെ അഭിപ്രായം ഏതാ
പിന്നെ ആ ഇതും കൂടി നന്നായിരുന്നു, മിണ്ടാ പെണ്ണോ, അത് അത് നന്നായിരുന്നു.
ആ അതുണ്ടായിരുന്നു.
അപ്പൊ നയൻറ്റി എയ്റ്റ് ആണോ?
അയ്യോ താഴോട്ട് പോവാണല്ലോ.
നയൻറ്റി സെവൻ ആവില്ലല്ലോ. ആവോ?
നയൻ
നയൻറ്റി ത്രീ വേണ്ട,
അത്രയുള്ള എന്റെ അഭ്യർത്ഥന.
നയൻറ്റി ത്രീ നയൻറ്റി ഫോർ കൊടുക്ക.
ഇപ്പൊ ഒരാള് നയൻറ്റി ഫോർ വാങ്ങിച്ചു പോയേ ഉള്ളൂ.
അതെ.
ആണോ?
ആ.
ആ മാർക്ക് വേണമെന്ന് കുഞ്ഞിന് കുഞ്ഞിന് വാശിയുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പം ഫിക്സ്ഡ്.
അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല. Ninety five
ശരി, നയൻറ്റി ഫൈവ്.
ആ.
നയൻറ്റി ഫൈവാ?
ninety five.
റിമി പറഞ്ഞ ഒരൊറ്റ വാക്ക് ഞാൻ മാറത്തില്ല. ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്. ആദ്യ ഒരു റിമി പൂക്കുറ്റി.
നിന്നെ തൊട്ടോട്ടെ ഞാൻ കെട്ടിപ്പിടിച്ചോട്ടെ, ആകാശ പന്തലിട്ട് വട്ടമിട്ട് പറ.